ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഈ ഒരു കുഞ്ഞു ടു ബെഡ്‌റൂം വീടിന്റെ പ്ലാനും ത്രീ ഡി ഡിസൈനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കണ്ടേശം നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റു നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്യുക. കൂടാതെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ മറ്റൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ വീടിന്റെ പ്ലാന് കാണാം. ഈ ഒരു രീതിയിലാണ് വീടിന് വേണ്ടി പ്ലാന് തയ്യാറാക്കിയിട്ടുള്ളത്. Sit out, living area, dining area, kitchen, ആ കിച്ചണിൽ നിന്നൊരു വർക്ക് ഏരിയ, രണ്ട് ബെഡ്റൂമുകൾ, അതിലൊരു ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡാണ് ചെയ്തിട്ടുള്ളത്. കൂടാതെ തന്നെ മുകളിലോട്ട് പോകാനുള്ളൊരു സ്റ്റെയർ, ഒരു കോമൺ ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ വീടിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് വൺ സിറ്റ് ഔട്ട് നോക്കുകയാണെങ്കിൽ സിറ്റ് ഔട്ടിന്റെ അളവ് നൽകിയിട്ടുള്ളത് മുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ് എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് ചെയർ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു സിറ്റ് ഔട്ടിൽ അറേഞ്ച് ചെയ്യാവുന്നതാണ്. ഈ ഒരു സിറ്റ് ഔട്ടിന്റെ പിറകുവശത്തായിട്ടാണ് ലിവിങ് ഏരിയ വരുന്നത്. മുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി എൺപത് എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ലിവിങ് ഏരിയയിൽ നമുക്ക് സോഫ സെറ്റ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ചെറിയ ടി വി യൂണിറ്റ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാവുന്നതാണ്. ലിവിങ് ഏരിയ കടന്നു കഴിഞ്ഞാൽ എത്തുന്നത് ഡൈനിങ് ഹാളിലോട്ടാണ്. ഡൈനിങ് ഹാളിന്റെ അളവ് നൽകിയിട്ടുള്ളത് നാനൂറ്റി എഴുപത്തിരണ്ട് മുന്നൂറ്റി അമ്പത് എന്ന സെൻറ്റിമീറ്ററിൽ അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു ഡൈനിങ് ഏരിയ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഡൈനിങ് ഏരിയയുടെ ഈ ഒരു ഭാഗത്തായിട്ട് ഫുൾ വിൻഡോ ആണ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഡൈനിങ് ഏരിയയിലോട്ട് നല്ല രീതിയിലുള്ള വെളിച്ചവും കാര്യം നമുക്ക് കിട്ടുന്നതാണ്. ഡൈനിങ് ഏരിയയുടെ പുറകുവശത്തായിട്ടാണ് കിച്ചൺ നൽകിയിട്ടുള്ളത്. കിച്ചണിന്റെ അളവ് ചെയ്തിട്ടുള്ളത് മുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി അൻപത് എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് ചെയ്തിട്ടുള്ളത്. ആ കിച്ചണിന്റെ പുറകുവശത്തായിട്ടാണ് വർക്ക് ഏരിയ വരുന്നത്. വർക്ക് ഏരിയയുടെ അളവ് നൽകിയിട്ടുള്ളത് മുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി ഇരുപത് എന്ന സെൻറ്റിമീറ്റർ അളവിലുമാണ് ചെയ്തിട്ടുള്ളത്. ആ വർക്ക് ഏരിയയിൽ നിന്ന് പുറത്തോട്ടുള്ള ഡോറ് കാര്യങ്ങളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി വീടിന് രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിട്ടുള്ളത്. അതിൽ ആദ്യത്തെ ഈ ഒരു ബെഡ്റൂം നൽകിയിട്ടുള്ളത് മുന്നൂറ്റി അൻപത് മുന്നൂറ് എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം വലിയൊരു ബെഡ്റൂമാണ് നൽകിയിട്ടുള്ളത്. രണ്ടാമത്തെ ഈ ഒരു ബെഡ്റൂം മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി ഇരുപത് എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ആയിട്ട് ടോയ്ലറ്റ് നൽകിയിട്ടുണ്ട്. ആ ടോയ്ലറ്റിന്റെ അളവ് വരുന്നത് ഇരുന്നൂറ് നൂറ്റി അൻപത് എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് നൽകിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഓപ്പൺ ടെറസിലോട്ടുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. ആ ഒരു സ്റ്റെയറിന് താഴെയായിട്ടൊരു കോമൺ ടോയ്ലറ്റ് നൽകിയിട്ടുണ്ട്. അതിന്റെ അളവ് വരുന്നത് നൂറ്റി എൺപത് നൂറ്റി നാൽപ്പത് സെൻറ്റിമീറ്റർ അളവിലുമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് വീടിന് വേണ്ടി പ്ലാനും ത്രീ ഡി ഡിസൈനും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീട് വരുന്നത് ആയിരത്തി മുപ്പത്തിരണ്ട് സ്ക്വയർ ഫീറ്റോളാണ് വീട് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റു നിർദ്ദേശങ്ങളും താഴെ എന്തായാലും കമൻറ്റ് ചെയ്യുക. കൂടാതെ തന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.